ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം എന്ന് പറയുന്നത് പല കാര്യങ്ങളിലും ഉടക്ക് വയ്ക്കാനുള്ള ഒരു സാധനമാണ്.
കുറേ പ്രിവിലേജുകളുണ്ടല്ലോ
കാരണം പല പല കമ്മിറ്റികളിൽ മെമ്പറാണ് പ്രതിപക്ഷ നേതാവ്. അവിടെ എല്ലാം ഉടക്ക് വെച്ച് കച്ചറ ഉണ്ടാക്കാൻ ഇവർക്ക് പറ്റും. അതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കും. ലോക്സഭയിൽ ഹൂളിഗനിസം ഉപയോഗിക്കും, അലമ്പാക്കുക, അതൊരു ടെക്നിക്കാണ്. ലോക്സഭ നടത്താൻ സമ്മതിക്കാതിരിക്കുക. അപ്പോൾ എന്ത് ചെയ്യും? ഓം ബിർള സസ്പെൻഡ് ചെയ്യും. അപ്പോൾ സസ്പെൻഡ് ചെയ്തതെന്ന് പറഞ്ഞ് നിലവിളിക്കുക.
വാദം.
ഈ കക്കോളം പൊന്നുണ്ടോ രാജാവിനെന്ന് ചോദിച്ചൊരു കാക്ക ബഹളം വെച്ചിരുന്നു. അതായത് കാക്കയ്ക്ക് രാജാവിൻ്റെ കൊട്ടാരത്തിൻ്റെ മുറ്റത്ത് നിന്ന് ചെറിയൊരു കഷ്ണം സ്വർണം കിട്ടി. ഈ സ്വർണം കൊത്തിയെടുത്തിട്ട് മതിലിൽ പോയിരുന്നിട്ട് കാക്ക ബഹളം വെച്ചു. ഈ രാജാവിന് ഉത്തരവാദിത്വമുണ്ടോ? സ്വർണം വെറുതെ മുറ്റത്ത് കിടക്കുന്നു, വല്ല ദണ്ണമുണ്ട് മനുഷ്യൻ, ഉത്തരവാദിത്വം ഇല്ലാത്തവനെന്നൊക്കെ പറഞ്ഞിട്ട് കാക്ക വലിയ ശല്യമാണ്. അവസാനം രാജാവ് എന്താടാ ഇത് നിരന്തരം പിടിച്ചോണ്ട് പോകണം, അതിൻ്റെ ആ സ്വർണം മേടിക്കും. ആളുകൾ കൂടിക്കൂടി രാജഭടന്മാർ കൂടിയിട്ട് കാക്കയെ സ്വർണം തട്ടിപ്പറിച്ചെടുത്തു. തട്ടിപ്പറിച്ചെടുത്തപ്പോൾ കാക്ക അടുത്ത നിലവിളി തുടങ്ങി. തമ്പുരാനൻ പണം തട്ടിപ്പറിച്ചേ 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 ആ വലിയ നിലവിളി. ഇത്രയും കാശൊന്നും ഇല്ലായിട്ടാണോ ഈ പാവത്തിൻ്റെ ഈ സ്വർണം നീ തട്ടിപ്പറിച്ചില്ലേ, മഹാപാപി, നിനക്ക് ഗുണം പിടിക്കുകയല്ല എന്നൊക്കെ പറഞ്ഞ് വാൻ. അവസാനം രാജാവ് പറഞ്ഞു അതങ്ങ് തിരിച്ച് കൊടുത്തേക്ക്, തലവേദന. തിരിച്ചു കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ അപ്പം പേടിയുണ്ടല്ലേ, അപ്പം പേടിയുണ്ട് എന്നെ, ഞാൻ ചില്ലറക്കാരനല്ല, എനിക്ക് ഈ രാജാവിനെ ഒന്നും ഒരു മൈൻഡുമില്ല, മനസ്സിലായോ? ഇപ്പോൾ ഊറി പോലെ കൊണ്ടുവന്ന് തന്ന കണ്ടില്ലേ, എനിക്കറിയാം എൻ്റെ സാധനം മേടിക്കാൻ എന്ന് പറഞ്ഞു. എന്ത് ചെയ്യും ഈ കാക്കയെ? ഇതുപോലത്തെ കാക്കകളെ ഇവർ നടത്തിക്കൊണ്ടിരിക്കും പ്രതിപക്ഷം. അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഞാനീ പറഞ്ഞ Harvard University, Omidyar Foundation, Rockefeller Foundation, നമ്മുടെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി, ഇവരെല്ലാം ഇതിൻ്റെ കൂടെ ഉണ്ടാവും. ഇസ്ലാമിക തീവ്രവാദികൾ ഫണ്ടിന്, അതുകൂടാതെ അതിർത്തിയിൽ ചൊറിയാൻ വേറെ ആൾ, മനസ്സമാധാനം തരാതെ ഇതിങ്ങനെ അലമ്പാക്കി നിർത്തുക എന്നുള്ള പരിപാടിയായിരിക്കും. അതുകൊണ്ട് മെച്യൂരിറ്റി എന്ന് പറയുന്നത് ഒരു ഇൻ്റലക്ച്വലി ആൾക്കാർക്ക് സംതൃപ്തി നൽകുന്നൊരു സാധനമാണ്. ഒരാൾ മെച്യൂർഡായിട്ട് പെരുമാറുന്നു, ഓക്കെ ഫൈൻ, മെച്യൂർഡായിട്ട് പെരുമാറുന്നു. അമ്പലപ്പറമ്പിൽ ഈ മെച്യൂരിറ്റിക്ക് വല്ല വിലയും ഉണ്ടോ? പൂരം പടയണി വേലയൊക്കെ നടക്കുന്നു, തൃശ്ശൂർ പൂരം, ഇലഞ്ഞിത്തറ മേളം നടക്കുന്നു. ഒരാൾ മെച്യൂർഡായ ആൾ പുള്ളി മാറി ഇങ്ങനെ കൈയും കെട്ടി നിൽക്കുന്നു. ഇതിൻ്റെ കൂടെ തുള്ളുന്നവർ പറയും കാർന്നവരെ മാറി നിൽക്കുന്നു, ഒന്നുകിൽ പൂരത്തിൻ്റെ കൂടെ തുള്ളണം, ഇതിങ്ങനെ കല്ല് പോലെ ഇതിൻ്റെ നടുക്ക് നിൽക്കുന്നത്. മെച്യൂരിറ്റിക്ക് വിലയില്ല അന്തരീക്ഷത്തിൽ. അവിടെ ഇമ്മെച്യൂരിറ്റിക്കാണ് വില.
അപ്പോൾ ഇവർക്കറിയാം ഇപ്പോൾ നിങ്ങൾ ഇന്ത്യയിൽ മെച്യൂരിറ്റിയും കൊണ്ട് നടന്നാൽ നടക്കുകയുള്ളൂ. You will be called as a political gentleman. So vote വേണ്ടേ, ഭരണം അട്ടിമറിക്കണ്ടേ? അട്ടിമറിയാണ് അവരുടെ പ്രധാന ലക്ഷ്യം. ഇപ്പോൾ ഈ പ്രതിപക്ഷത്തിൻ്റെ കുറേ കാലമായിട്ടുള്ള ജോലി ക്രിയാത്മക പ്രതിപക്ഷം എന്നൊക്കെ പറയുമെങ്കിലും അട്ടിമറിയാണ് എല്ലാ പ്രതിപക്ഷത്തിൻ്റെയും ജോലി. കേരളത്തിലെ പ്രതിപക്ഷം ശ്രമിക്കുന്നത് പിണറായി വിജയനെ അട്ടിമറിക്ക് കിട്ടുന്നിടത്ത് വെച്ച് മറിക്കുക, ഇതാണ് ചെയ്യുന്നത്. അല്ലാതെ ഒരു ഒരു അപകടം വരുമ്പോൾ അതിന് വാൺ ചെയ്യുന്ന ഒരു പരിപാടി ഇവർക്കില്ല. അതാണെങ്കിൽ ക്രിയാത്മക പ്രതിപക്ഷം നമുക്ക് പറയാം.
കീഴ്വഴക്കം അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ ആദ്യം.
അപകടം ഉണ്ടാവാൻ കാത്തിരിക്കുകയാണ് പ്രതിപക്ഷം. ഇങ്ങനെ എന്തെങ്കിലും അപകടം ഉണ്ടാവും, അവിടെ ലാത്തി ചാർജ്, ബഹളം, വെടിവെപ്പൊക്കെ ആകും. അപ്പോൾ എന്ത് ചെയ്യണം? വി ഡി സതീശൻ ബെന്നി ബെഹനാനെ വിളിച്ചു ചോദിക്കും, ഒരു സിറ്റുവേഷൻ മൂത്ത് വരുന്നുണ്ട്, ഒരു കാര്യം ചെയ്യും, ഞാനിപ്പുറത്തൂടെ ഒന്ന് തള്ളിക്കണം, എന്നിട്ട് ഇവൻ കുടുങ്ങട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. കുടുങ്ങി പോലീസ് അവിടെ നിവൃത്തികേട് കൊണ്ട് വെടിവെച്ചു, പ്രശ്നമായി, പിണറായി വിജയൻ രാജിവെക്കണം. ഇതാണ് പ്രതിപക്ഷത്തിൻ്റെ ധർമ്മം. ഇത് ലോക്സഭയിൽ കോൺഗ്രസും മറ്റ് കക്ഷികളും ചേർന്ന് ചെയ്യും. മറ്റ് കക്ഷികൾക്ക് വലിയ ജോലിയൊന്നുമില്ല, കോൺഗ്രസിനെ അങ്ങ് ഫോളോ ചെയ്താൽ മതി. എത്ര കാലം അവർ ചെയ്യുമെന്ന് എനിക്കറിയില്ല. കാരണം ഡി എം കെക്ക് അവരുടേതായ അജണ്ടയും സംഗതിയുമുണ്ട്. ഇവരുടെ താളത്തിന് തുള്ളിക്കഴിഞ്ഞാൽ എവിടം വരെ എത്തും എന്നവർക്ക് സംശയമുണ്ടാകും. ഇങ്ങനെ ചില റൈഡേഴ്സൊക്കെ ഉണ്ടെങ്കിലും ജനറലി രാഹുൽ ഗാന്ധി മെച്യൂരിറ്റി കാണിക്കാൻ പോകുന്നില്ല. മെച്യൂരിറ്റി അങ്ങേർക്ക് മുതലാവില്ല, മെച്യൂരിറ്റി അങ്ങേരുടെ അജണ്ടയിലില്ല. ഇത് വേറെ കളിയാണ് നടക്കുന്നത്, പെർസെപ്ഷൻസിൻ്റെ കളി, നരേറ്റീവ്സിൻ്റെ കളിയാണ് നടക്കുന്നത്.
ഇതിന് ബി ജെ പിക്ക് എങ്ങനെ കൗണ്ടർ ചെയ്യാൻ പറ്റും? അത് ഇപ്പം നിലവിലൊരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇതിപ്പോൾ ഇലക്ഷനിൽ
ഞാനൊരു കാര്യം, ബി ജെ പിക്ക് അങ്ങനൊരു കൗണ്ടർ സ്ട്രാറ്റജി ഉള്ളതായിട്ട് എനിക്കറിയില്ല. I just don't know, I am not noticed.
ഒരു സോഫ്റ്റ് സ്റ്റാൻഡ് ആണോ പൊതുവെ ഇപ്പം അങ്ങനെ തോന്നുന്നുണ്ടോ? ഈ
സോഫ്റ്റ് അല്ല, ഒരു ഡയറക്ഷൻലെസ് ആയിട്ട് പെരുമാറുന്നതായിട്ട് കുറേ കാലമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ ഡിജി പബ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു സംഘടനയുണ്ടായി. ഈ ധന്യ രാജേന്ദ്രൻ ന്യൂസ് മിനിറ്റ് പത്ത് പതിമൂന്നാണ്, പതിമൂന്ന് പേര് മറ്റു മെമ്പറാണ് അതിൽ. എല്ലാം വെബ് പോർട്ടലുകളാണ്, കാരവൻ കീരവൻ എന്നൊക്കെ പറഞ്ഞ് നമ്പർ വൺ ആൻറ്റി നാഷണൽസ് ഒക്കെ ചേർന്നിട്ടുണ്ട്. ഇതുപോലെ ഇപ്പുറത്തെ ഒരു കൗണ്ടർ ഫോഴ്സ് കണ്ടിട്ടുണ്ടോ? ഇല്ല. അവരെ ഓർഗനൈസ് ചെയ്യാൻ, അവരെ സഹായിക്കാൻ, അവരെ പാറ്റേണൈസ് ചെയ്യാൻ ആരുമില്ല. ഇൻഡിവിജ്വൽ ഫൈറ്റേഴ്സാണ് റൈറ്റ് വിങ്ങിൽ. ആ ജയ്പൂർ ഡയലോഗുണ്ട്, ആദി അച്ചിന്തെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേരുണ്ട്. പക്ഷേ എല്ലാവരും ഇൻഡിവിജ്വൽ ഫൈറ്റേഴ്സാണ്. നോ കോർഡിനേഷൻ, നത്തിങ്. ഓരോരുത്തർ അവരവർക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്ത് അങ്ങനെ പോകുന്നു. അവരെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ, അവരുടെ ഒരു പോലീസ് കേസ് ഉണ്ടായി കഴിഞ്ഞാൽ അവരെ സംരക്ഷിക്കാൻ ആരുമില്ല, ജാമ്യത്തിലിറക്കാൻ ആളില്ല, അവരുടെ കേസ് ഫൈറ്റ് ചെയ്യാൻ ആളില്ല. ഇൻഡിവിജ്വൽസാണ്. കുറച്ച് കഴിയുമ്പോൾ അവർ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് അവർ നിർത്തിപ്പോകും.
Everybody goes by celebrity. Already ഒരു ടു മില്യൺ അല്ലെങ്കിൽ ഫൈവ് മില്യൺ ഫോളോവേഴ്സൊക്കെ ഉള്ളൊരു യൂട്യൂബർ, അയാൾ എന്ത് നോൺസെൻസ് പറഞ്ഞു കഴിഞ്ഞാലും അയാളുടെ പിന്നാലെ ആൾക്കാർ പൊയ്ക്കൊണ്ടേയിരിക്കും. You don't have a narrative at all. Individuals അവിടെ ഇവിടെയൊക്കെ ബഹളം വയ്ക്കും. അപ്പോൾ ഒരു പ്രോ ഇന്ത്യ നരേറ്റീവ് ഉണ്ടാവുക, മറ്റവർ കളിക്കുന്ന കളി എന്താണെന്ന് മനസ്സിലാകുക. ഈ പറഞ്ഞ ബേസിക് ഇത് ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോയി കഴിഞ്ഞാൽ അതിൽ കൂടുതലാണ്. നമ്മളുടെ ശങ്കരനൊക്കെ പറയില്ലേ, മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം, അചിന്ത്യം, ഇങ്ങനെ പല രീതിയിൽ. അത് ഈ പാതോസിനെ പലതായിട്ട് വിഭജിച്ചതാണ്. ഇതിൻ്റെ ഉസ്താദ്മാർ ഭാരതീയരാണ് കേട്ടോ. ഞാൻ ഈ ഇദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞെന്നേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ശരിക്കും ഉസ്താദുമാർ ഭാരതീയരാണ്. മനസ്സിൻ്റെ കളികൾ ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ളവരും അതിൻ്റെ ഏത് തന്തിയിൽ പിടിച്ചാൽ ഏത് സ്വരം വരുമെന്നും. ഈ വയലിൻ കണ്ടിട്ടില്ലേ, വയലിന് ഫ്രെറ്റ് അടയാളങ്ങളൊന്നുമില്ല, പ്ലെയിനാണ്. പക്ഷേ അതിൽ എവിടെ നമ്മൾ വിരൽ വെച്ച് ബോ ഇട്ട് കഴിഞ്ഞാൽ സാ ഈ സ്വരം എവിടെ നിന്ന് വരും? അത് പ്രാക്ടീസ് ചെയ്ത് വയലിൻ വായിക്കുമ്പോൾ അറിയാം, അവരനായാസമായിട്ടത് ചെയ്യും. ഇതുപോലെ മനുഷ്യ മനസ്സുകളെ കൃത്യം സ്വരത്തിലേക്ക് എത്തിക്കാൻ ഈ തന്തികൾക്ക് സാധിക്കും. അതുകൊണ്ടാണ് നമ്മുടെ പൂർവികന്മാർ ഇത് കൃത്യമായിട്ട് വിഭജിച്ച് മറ്റേ കോഡ് പറയില്ല, എ ബി സി ഡി, പിന്നെ എ പ്ലസ് സി പ്ലസ്. സംഗീതജ്ഞന്മാരൊക്കെ പറയുന്നതാണല്ലേ, സി പ്ലസ് എടുത്ത് സി പ്ലസ്, അപ്പോൾ ഹാർമോണിയത്തിൽ സി പ്ലസ്, ഇങ്ങനെ ചെയ്യും. ഇതുപോലെ മനുഷ്യ മനസ്സിനെ കൃത്യം ആ പോയിന്റിലേക്ക്, ശ്രുതിയിലേക്ക് കൊണ്ടുവരാൻ നരേറ്റീവിന് സാധിക്കും. ആ നരേറ്റീവിൻ്റെ കളിയാണ് ഇപ്പോൾ ലോകത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മുല്ലപ്പൂ വിപ്ലവം, താമരപ്പൂ വിപ്ലവം എന്നൊക്കെ പറയും. ഈ ഇതിൻ്റെ പിന്നിലാരാ? ഇതൊക്കെ ഓർഗനൈസ് ചെയ്താരാ? ആരും അവിടെ പോയി പ്രസംഗിച്ച ആളുകളെ ബോധ്യപ്പെടുത്തി ലോജിക്ക് വെച്ച് അങ്ങനെയൊന്നും അല്ല ചെയ്തത്. Through social media. Social മീഡിയയിലെ ഈ വിവരങ്ങൾ മുഴുവൻ ഈ പറഞ്ഞ കമ്പനികളുടെ കയ്യിലുണ്ട്. നമ്മുടെ കയ്യിലതുണ്ടോ? നമുക്കിവിടെ സോഷ്യൽ മീഡിയയിലെ ഒരു പോസ്റ്റ് കേസായി കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ നിന്ന് റിപ്ലൈ വന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ പോലീസുകാർ കൈമലർത്തും. You have no control over that. നമുക്ക് നമ്മുടെ ഒരു ഫേസ്ബുക്ക് വേണ്ടേ, നമ്മുടെ ട്വിറ്റർ വേണ്ടേ, നമ്മളുടെ ഇൻസ്റ്റ, നമ്മളുടെ യൂട്യൂബ്? എവിടെ പൈസ ഇല്ലാഞ്ഞിട്ടാണോ, ആളില്ലാഞ്ഞിട്ടാണോ, പ്രിയോറിറ്റി ഇല്ലാഞ്ഞിട്ടാണോ? ഇപ്പം ഈ അടുത്ത കാലത്താണ് മൈക്രോസോഫ്റ്റിൻ്റെ ഇൻചാർജ് നടേല, അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്താലും മൈക്രോസോഫ്റ്റിൻ്റെ പിടിയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷയില്ല. കാരണം മില്ലി സെക്കൻഡ് വെച്ചിട്ടാണ് ഞങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുന്നത്. നിങ്ങളുടെ പേഴ്സണൽ കമ്പ്യൂട്ടർ ഡെസ്ക്ടോപ്പ് ഉണ്ടല്ലോ, ഡെസ്ക്ടോപ്പിൻ്റെ ഇതിൽ മൈക്രോസോഫ്റ്റാണ് നിങ്ങളുടെ സോഫ്റ്റ്വെയർ എങ്കിൽ ആ മോണിറ്ററിൻ്റെ മില്ലി സെക്കൻഡ് വെച്ച് ഞങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുന്നുണ്ട്. ആ സ്ക്രീൻഷോട്ടുകളെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. നിലിൻ ഇപ്പോൾ ഒരു ഓർഡിനറി മനുഷ്യനാണ്. ഈ ഡാറ്റ കൊണ്ട് അവർക്കൊന്നും ചെയ്യാനൊന്നുമില്ല. ബട്ട് നിലിനെ അവർ കംപ്ലീറ്റ് അവർ സ്കാൻ ചെയ്ത് കയ്യിൽ വെച്ചിട്ടുണ്ട്. നിലിൻ കാണുന്ന സിനിമകൾ, നിലിൻ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ, അങ്ങനെയാണ് ഈ സെർച്ച് ഹിസ്റ്ററിയൊക്കെ അവർ കാണിക്കുന്നത് ഗൂഗിളൊക്കെ. Everything is known to them. Your mobile continuously നമ്മൾ പറയും ഞാനൊക്കെ രഹസ്യമായിട്ട് ഡിജി ലോക്കറിൽ വെച്ചിരിക്കുകയാണ്, തേങ്ങയാണ്. Everything is known to Google. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട്, അതിൻ്റെ പാസ്വേഡ്, കുന്തം കുറവ് മുഴുവൻ നിങ്ങൾ മൊബൈൽ തൊട്ടോ Google is having that data. ഒരു ജിമെയിൽ ഓപ്പൺ ചെയ്യണമെങ്കിൽ എത്ര സ്ഥലത്ത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം, എല്ലാം നമ്മൾ നമ്മുടെ ഗാലറി അത്. എന്നിട്ട് വേറെ ആരെങ്കിലും കണ്ടാൽ നമുക്ക് നാണക്കേട്, എൻ്റെ ഫോൺ എടുത്ത് അവൻ നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കും. ഇത് ഇത് മുഴുവൻ സായിപ്പിൻ്റെ കയ്യിലിരിക്കുക. അത് വെച്ചിട്ട് നമ്മളെ അവർക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ അറിയാതെ തന്നെ നമുക്ക് വരുന്ന ഫീഡുകൾ ഗൂഗിളിൽ നമ്മൾ സെർച്ച് ചെയ്യുന്നു, കുറേ സാധനം ഇറങ്ങി വരുന്നു. എങ്ങനെ ഈ കുറേ സാ ആദ്യം വരുന്നത് ഏതാ? ആദ്യം വരുന്നതല്ല സാധാരണ നമ്മൾ കയറി ഡീറ്റെയിൽസ് അറിയാൻ ക്ലിക്ക് ചെയ്യുന്നത്. ഇതാദ്യം വരുത്താനായിട്ട് സം ഫിഫ്റ്റീൻ ഇയേഴ്സ് ബാക്ക് ഈ സോഫ്റ്റ്വെയർ അറിയാവുന്ന ഒരു എഞ്ചിനീയർ എന്നോട് പറഞ്ഞു, ഈ ഗൂഗിൾ ചെയ്യുമ്പോൾ ആദ്യം വരുത്താനായിട്ട് ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്, വേണമെങ്കിൽ ഞാൻ സാറിന് ചെയ്തു തരാം. ഞാൻ പറഞ്ഞു എങ്ങനെയെങ്കിലും തൊലയിട്ട്, എനിക്കതൊന്നും വേണ്ടെന്ന്. അയാൾ ഫ്രീ ആയിട്ട് ഓഫർ ചെയ്തു. There is a method by which the first result will be yours. അങ്ങനെയുള്ള മാനിപ്പുലേഷനാണ് നടക്കുന്നത് മൈന്യൂട്ട് തലത്തിൽ. അതുകൊണ്ടാണ് ഈ ഡ്രൈവർ എന്നോട് ചോദിച്ചത്, സാർ ഭരണഘടന മാറ്റുമോ എന്ന്. ഭരണഘടനയ്ക്ക് എന്ത് പ്രാധാന്യം ചോദിച്ചപ്പോൾ അയാൾക്ക് ഉത്തരവൊന്നുമില്ല. ബട്ട് ഭരണഘടന മാറ്റാൻ എന്തോ കുഴപ്പമുണ്ട് എന്നയാളുടെ മനസ്സിൽ കയറ്റി വെച്ചിട്ടുണ്ട്.
ആ നെഗറ്റീവ് അവിടെ വർക്കൗട്ടായി.
വർക്കൗട്ടായി.